Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നത്തെ സുന്ദരിയെ കണ്ടോ? നമ്മുടെ ഗോൾഡൻ ഡാലിയ ഇവളങ്ങനെ പൂത്തുലഞ്ഞിരിക്കുകയാണ്. ഇനിയുമുണ്ട് കുറേ മൊട്ടുകളുണ്ട് വിരിയാനായിട്ട്. അപ്പോൾ ഒരു കൂട്ടുകാരി ചോദിച്ചായിരുന്നു ഗോൾഡൻ ഡാലിയ സെയിലുണ്ടോ എന്ന്. സെയിലുണ്ട്, പക്ഷേ ഈ ഫ്ലവറെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. ഓക്കെ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തെന്ന് മാത്രമല്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി മക്കളെ. ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ്. എല്ലാ എൻ്റെ ലൈഫ് തന്നെ നല്ല സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് എപ്പോഴും ഇരിക്കുള്ളൂ. പക്ഷേ ഇതൊരു ഭയങ്കര എനർജി ആയിപ്പോയി. എന്നെ സിനിമയിലെടുത്ത പോലെ ആയിപ്പോയി എനിക്ക്. എന്ന് വെച്ച് എപ്പോഴും എനിക്ക് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റത്തില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരാൻ കേട്ടോ. പിന്നെ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം എനിക്ക് സംസാരിക്കുമ്പോൾ ശ്വാസം കിട്ടാത്ത ആളാണ്. അപ്പോൾ ഒരാളുടെ പേര്, രണ്ടാളുടെ പേര്, മൂന്നാളുകളുടെ പേര് പറഞ്ഞു കഴിയുമ്പോൾ ബാക്കി പേരുടെ പറയാൻ പറ്റത്തില്ലെങ്കിലോ അപ്പോൾ അവർക്ക് സങ്കടമാവൂലേ? വേണ്ട. അപ്പം എല്ലാവരെയും എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം എന്നെ സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്യുന്നവരെ. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് നന്ദി. നന്ദി പറഞ്ഞാൽ മാത്രം പോരാ, എല്ലാവർക്കും ചക്കര ഉമ്മ. പിന്നെ ഒരാളെടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല, എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. എന്നാലും ഷാനി സുനീർ എന്നെ സ്വപ്നം കണ്ടു എന്നാണ് പറയുന്നത്. ഓ, ഞാൻ ഇത്ര ഒരു സംഭവമാണ്, എനിക്കേ പറയാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ ചേട്ടനെ ഈ കമൻറ്റുകൾ എപ്പോഴും എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. ചേട്ടൻ കാണുന്നുണ്ട്, എന്നാലും എനിക്കേ സന്തോഷം കൊണ്ട് വീണ്ടും വീണ്ടും കണ്ണ് നിറഞ്ഞു പോകുന്നു. ഇങ്ങനെ കമൻറ്റുകൾ വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുന്നു. അത്ര എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ മക്കളെ. അപ്പം എല്ലാവരെയും തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾക്ക് നമ്മുടെ ഓർക്കിഡ് റോസിനെ പരിചയപ്പെടാം. എല്ലാവരും വീഡിയോയിലേക്ക് വായോ. ഓർക്കിഡ് റോസിനെ അറിയാത്തവരായ ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാം. വിൾ ഓർക്കിഡ് പോലെ ഓരോ നോഡുകളിൽ നിന്നാണ് ഫ്ലവർ വരുന്നത്. ഈ സൈഡിൽ നിന്ന് മാത്രം കണ്ടോ, ഇങ്ങനെ വരും, ബൊക്ക പോലെ വരും. ഇത് ഞാൻ എൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് ഒരു പ്ലാന്റ് ഒരു കട്ടിങ്സ് വെച്ചിട്ട് പുതിയ ചെടി ഉണ്ടാക്കിയതാണ്. കട്ടിങ്സ് വെച്ച് ഇത് കണ്ടോ, ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഫ്ലവറും ലീഫുകളും ലാസ്റ്റ് എൻഡും കട്ട് ചെയ്തിട്ട് ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ചെറിയൊരു കുഞ്ഞു പോട്ടിൽ മണൽ മാത്രം എടുത്തിട്ട് കുത്തിവെക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, സ്പ്രേ ചെയ്യൽ മാത്രം ചെയ്യണം കേട്ടോ. തളിർപ്പ് വരുന്നതനുസരിച്ച് നമുക്ക് വളങ്ങളും കീടനാശിനികളും കൊടുക്കാം. ഒത്തിരി വളങ്ങൾ വേണ്ട, ഒത്തിരി കീടനാശിനികളും വേണ്ട, ഒത്തിരി വെയിൽ വേണ്ട. നമ്മുടെ റോസ് ചെടികളെല്ലാം ഒത്തിരി വെയിലുകൾ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. എന്ന് വെച്ച് ഇതിന് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രം വെയിൽ മതി. എന്ന എന്ന് വെച്ച് തണലും പാടില്ല, മഴ ഒത്തിരി കൊള്ളാൻ പാടില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ലീഫുകൾ എപ്പോഴും യെല്ലോ ലീഫുകളും ബ്ലാക്ക് സ്പോട്ടുമായി കാണും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഫംഗൽ ബാധിച്ചതാണെന്ന്. അല്ല, അതിൻ്റെ നേച്ചർ അങ്ങനെയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ നിങ്ങൾ ഈ പ്ലാന്റ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ചുവടെപ്പോഴും ഇതിൻ്റെ വൃത്തിയായിരിക്കണം. എന്നിട്ട് ചുവട്ടിൽ കടുത്ത ചൂടല്ലേ നമ്മുടെ, അപ്പം ആ ചൂട് തട്ടി വേരിന് ഇൻഫെക്ഷനും ഫംഗലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിലെ ചകിരി വെക്കുക. ഇത് കണ്ടോ, ചകിരി വെക്കുക. അതല്ലെങ്കിൽ കരിയില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മടൽ വെക്കുക. ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് ചെയ്യുക. പിന്നെ പ്ലാന്റ് വരുന്നതനുസരിച്ച് കീടനാശിനികളും വളങ്ങളും കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഒരു മൊട്ടോ രണ്ടോ മൊട്ടോ വിരിഞ്ഞു കഴിയുമ്പോൾ അത് വിരിയിപ്പിക്കരുത്. ചെറുതായിട്ട് മൊട്ട് രൂപപ്പെട്ട് കഴിയുമ്പോൾ തന്നെ കട്ട് ചെയ്ത് കളയണം. എന്ന് വെച്ച് ഒത്തിരി വലുതായി കഴിഞ്ഞാൽ, അതായത് ഇത് കണ്ടോ, ഈ പാകമായിട്ട് കട്ട് ചെയ്തിട്ട് കാര്യമില്ല. ചെറുതായി രൂപപ്പെടുമ്പോൾ തന്നെ അവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾ ഈ ലാസ്റ്റ് എൻഡ് വരെ സ്വല്പം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പ്ലാന്റ് നല്ല ബുഷിയായി വരും. കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ തേക്കുക, അതല്ലെങ്കിൽ സ്പ്രേ ചെയ്യുക. പിന്നെ എന്ന് വെച്ച് എല്ലാ ചെടികൾക്കും നമുക്ക് വെയിൽ വേണം കേട്ടോ. നമ്മുടെ റോസ് പ്ലാന്റ് ഒത്തിരി വെള്ളവും ഒത്തിരി സൺലൈറ്റും ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നന്നായിട്ട് വെയിൽ വേണം. വെയിലില്ലാത്ത ചെടി കിട്ടാത്ത ചെടികളും നന്നായിട്ട് വരും, പക്ഷെ അത്ര ആരോഗ്യവും ഉണ്ടാവില്ല, ഫ്ലവറും ഇടൂല കേട്ടോ. അപ്പോൾ വെയിലത്ത് നിന്ന് ആരും മാറ്റി വെക്കരുത്. കടുത്ത ചൂടിൽ നിന്ന് നമ്മുടെ ചെടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിലല്ല, വേറെ വീഡിയോകളിൽ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ വാട്ടറിങ് ഒത്തിരി ചെയ്യണ്ട, രാവിലെ മാത്രം നന്നായിട്ട് ഡീപ്പായിട്ട് വാട്ടറിങ് ചെയ്യുക. പിന്നെ വൈകിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഒത്തിരി ജ്യൂസുകളൊക്കെ പറഞ്ഞിട്ടില്ലേ, വളങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ, ഏതാ കഞ്ഞിവെള്ളം മിക്സ്, കുറേ വെള്ളങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് ഒഴിച്ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു വട്ടം, രണ്ട് വട്ടം, ഒരു വട്ടം ചുവടിളക്കി കൊടുക്കുക. ചുവടിളക്കുമ്പോൾ വേരുകൾ കട്ടാകരുത് കേട്ടോ. പിന്നെ neem oil neem oil soap liquid, വേപ്പ് ഇത് പിന്നെ വേപ്പിനെണ്ണ പറയുന്നു, സോറി, നീം ഓയിലും വേപ്പിനെണ്ണ ഒന്നല്ലേ, അടി കിട്ടണം നമുക്ക് അല്ലേ.
വെളുത്തുള്ളി എല്ലാം മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നീം ഓയിൽ കീടനാശിനി എപ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ച് രണ്ട് ദിവസം ഗ്യാപ്പിട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങളുടെ ചെടികൾ ഒരുവിധം അസുഖങ്ങളൊന്നും ബാധിക്കാതെ, അസുഖങ്ങൾ ബാധിച്ചാലും വലിയതായിട്ട് ഏൽക്കാതെയൊക്കെ മുന്നോട്ട് പോകും. ഞാൻ പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കുകയല്ല കേട്ടോ. ഞാൻ ചെയ്തിട്ട് സക്സസ് ആയ കാര്യങ്ങൾ ഒരു രൂപ പോലും ചിലവാകാതെ നിങ്ങൾ നമ്മുടെ എല്ലാവരുടെയും, നിങ്ങളുടെ അല്ല നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഐറ്റമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആണല്ലോ, അതുകൊണ്ട് പറയുന്നതാണേ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആയത് വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് മാത്രം നിങ്ങൾ ചെയ്യുക കേട്ടോ. ഞാനല്ല ആര് പറഞ്ഞാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ചെടികളിൽ ചെയ്യരുത്. ഓക്കെ, ഒരുവിധം നമ്മുടെ ഓർക്കിഡ് റോസിനെ കുറിച്ച് മനസ്സിലായില്ലേ? ഒത്തിരി പറഞ്ഞാലേ വീഡിയോ ലെങ്ത് ആകും, നിങ്ങളെന്നെ വടിയായിട്ട് വരും. <laughs> എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ചെറിയ ചെറിയ കമൻ്റായിട്ടൊക്കെ വാക്കുകളായിട്ടൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. എന്ത് സന്തോഷമാണെന്നറിയോ? പിന്നെന്താ, അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം. അടുത്ത വീഡിയോയിൽ ഞാൻ എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. കുറച്ച് പണിയാരങ്ങളൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടാ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.